എൽ ഡി എഫ് ഭരിക്കുമ്പോൾ മാത്രം സമുദായ വികാരം പൊട്ടിയൊലിക്കുന്ന ചില പ്രത്യേക ഐറ്റങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ സീറ്റിന്റെ പേരിൽ ലീഗ് നടത്തുന്ന കള്ളപ്രചാരണത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. യു ഡി എഫ് ആണ് ഭരിക്കുന്നതെങ്കിൽ അവരുടെ സ്വപ്നത്തിൽ പോലും സമുദായവും നാടും ഉണ്ടാകില്ല. പതിവ് പോലെ ഇക്കുറിയും ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പിയെയും ലീഗ് കുത്തിത്തിരിപ്പിനുള്ള ടീമിലെടുത്തിട്ടുണ്ട്. പത്താം ക്ലാസ് വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും മലപ്പുറത്ത് പ്ലസ് വൺ പഠന സൗകര്യം ഇല്ലെന്നാണ് ലീഗ് വാദം. എന്നാൽ ഇതേ ലീഗ് നേതാക്കൾ വിദ്യാഭ്യാസ മന്ത്രിമാർ ആയിരുന്ന യു ഡി എഫ് ഭരണത്തിൽ മലപ്പുറം ജില്ലയിൽ എസ് എസ് എൽ സി വിജയത്തിന് ആനുപാതികമായി പ്ലസ് വൺ സീറ്റ് ഉണ്ടായിരുന്നോ? ഉണ്ടയാണ് ഉണ്ടായിരുന്നത്. ഇതറിയണമെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിലെ അവസാനത്തെ യു ഡി എഫ് ഭരണകാലം മാത്രം പരിശോധിച്ചാൽ മതി. രണ്ടായിരത്തി പതിനൊന്നിൽ അറുപത്തിനാലായിരത്തി നാനൂറ്റി ഏഴ് കുട്ടികളാണ് മലപ്പുറം ജില്ലയിൽ എസ് എസ് എൽ സി വിജയിച്ചത്. ആ വർഷം പ്ലസ് വൺ സീറ്റ് അമ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത് മാത്രം. പ്ലസ് വൺ പ്രവേശനത്തിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് സീറ്റ് കുറവ്. രണ്ടായിരത്തി പതിനഞ്ചിൽ എഴുപത്തെട്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് കുട്ടികൾ എസ് എസ് എൽ സി വിജയിച്ചപ്പോൾ പ്ലസ് വൺ സീറ്റ് അറുപതിനായിരത്തി നാൽപ്പത്തഞ്ച്, കുറവ് പതിനെട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റ്. രണ്ടായിരത്തി പതിനാറിൽ എഴുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് കുട്ടികൾ എസ് എസ് എൽ സി വിജയിച്ചപ്പോൾ പ്ലസ് വൺ സീറ്റ് അൻപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന്, സീറ്റ് കുറവ് ഇരുപതിനായിരത്തി നാനൂറ്റി എൺപതായി കുതിച്ചു. പിന്നീട് വന്ന ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും ഈ അന്തരം കുറച്ചു കൊണ്ടുവരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ എഴുപത്തി ഏഴായിരത്തി അറുപത്തി മൂന്ന് കുട്ടികൾ മലപ്പുറത്ത് എസ് എസ് എൽ സി വിജയിച്ചു. അന്ന് പ്ലസ് വൺ സീറ്റ് അറുപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച്, മുൻവർഷത്തെ ഇരുപതിനായിരത്തി നാനൂറ്റി എൺപത് സീറ്റിന്റെ കുറവ് പതിനാറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ടായി ചുരുങ്ങി. ഇക്കഴിഞ്ഞ അധ്യയന വർഷം എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് കുട്ടികൾ അവിടെ എസ് എസ് എൽ സി വിജയിച്ചപ്പോൾ പ്ലസ് വൺ സീറ്റ് എഴുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, കുറവ് ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സീറ്റ് മാത്രം. എൽ ഡി എഫ് സർക്കാർ നടത്തിയ മായാജാലമോ ട്രിപ്പീസ് കളിയോ അല്ല സീറ്റ് വർദ്ധിപ്പിച്ചത്. സർക്കാരും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് നടത്തിയ ആത്മാർത്ഥവും പ്രായോഗികവുമായ ഇടപെടലാണ് കാരണം. കഴിഞ്ഞ അധ്യയന വർഷം മാത്രം മലപ്പുറം ജില്ലയിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ആറായിരത്തി ഒരുന്നൂറ്റി അഞ്ച് അഡീഷണൽ ബാച്ച് സീറ്റും പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് മാർജിനൽ സീറ്റും അധികമായി സർക്കാർ അനുവദിച്ചു. ഈ അധ്യയന വർഷവും വർധനവുണ്ട്. പിന്നെ എസ് എസ് എൽ സി വിജയിക്കുന്ന എല്ലാവരും ഹയർ സെക്കൻഡറി മാത്രമാണോ തുടർ പഠനത്തിന് ആശ്രയിക്കുന്നത്? അല്ല. V H S C, poly, I T I തുടങ്ങി ഇതര മേഖലകളിൽ പഠിക്കുന്നവരുണ്ട്. എൻട്രൻസ് കോച്ചിംഗ് സെന്ററുകളിൽ ചേർന്ന് പ്ലസ് വണ്ണും പ്ലസ് ടുവും സ്കോൾ കേരള വഴി എഴുതുന്ന കുട്ടികളുമുണ്ട്. മലപ്പുറത്തെ കഴിഞ്ഞ അധ്യയന വർഷം പത്താം തരം കഴിഞ്ഞവർക്കായി തുടർ പഠനത്തിന് വിവിധ മേഖലകളിലായി എൺപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് ഉണ്ടായിരുന്നു. ഇതിൽ എഴുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് സീറ്റ് ഹയർ സെക്കൻഡറിയിലായിരുന്നു. വി എച്ച് എസ് സിയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്, I T ഐകളിൽ അയ്യായിരത്തി നാനൂറ്റി എൺപത്തി നാല്, പോളിയിൽ എണ്ണൂറ്റി എൺപത് എന്നിങ്ങനെയും അവസരമുണ്ടായി. കഴിഞ്ഞ അധ്യയന വർഷം എസ് എൽ സി പാസ്സായ എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് കുട്ടികളിൽ അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് പ്ലസ് വണ്ണിലേക്ക് പ്രവേശനം നേടിയത്. അതിനാൽ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് സീറ്റ് ഹയർ സെക്കൻഡറിയിൽ ഒഴിഞ്ഞും കിടക്കുന്നു. ഈ അധ്യയന വർഷവും സമാന രീതിയിൽ ഉപരിപഠന സൗകര്യമുണ്ട്. എഴുപത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് കുട്ടികൾ ഈ വർഷം മലപ്പുറത്ത് എസ് എൽ സി വിജയിച്ചു. ഉപരിപഠനത്തിനാകട്ടെ എൺപത്തൊന്നായിരത്തി എഴുപത് സീറ്റും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സീറ്റ് കൂടുതൽ. പ്ലസ് വണ്ണിന് സർക്കാർ സ്കൂളുകളിൽ മുപ്പത് ശതമാനവും എയ്ഡഡ് സ്കൂളുകളിൽ ഇരുപത് ശതമാനവും മാർജിനൽ സീറ്റ് വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. എയ്ഡഡ് സ്കൂളുകൾക്ക് ആവശ്യമെങ്കിൽ പത്ത് ശതമാനം കൂടി അധിക സീറ്റ് നൽകുകയും ചെയ്യും.
ആവശ്യമുള്ളവർക്കെല്ലാം സയൻസ് ബാച്ച് കിട്ടുന്നില്ലെന്നാണ് മറ്റൊരു പരാതി. സർക്കാർ എയ്ഡഡ് മേഖലകളിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് സയൻസ് സീറ്റ് ജില്ലയിലുണ്ട്. അൺഎയ്ഡഡിൽ നാലായിരം സീറ്റുമുണ്ട്. ഈ വർഷം ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ എണ്ണം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ഏറ്റവും കൂടുതൽ കുട്ടികൾ തിരഞ്ഞെടുക്കുന്ന കോമ്പിനേഷൻ സയൻസ് ആണ്. അതിനാൽ അപേക്ഷിക്കുന്ന എല്ലാ കുട്ടികൾക്കും സയൻസ് ബാച്ചിൽ ഒരു ജില്ലയിലും പ്രവേശനം കിട്ടാറില്ല. ഇതാണ് വസ്തുത. പതിനഞ്ച് വർഷം N Soopy, E T Muhammad Basheer, P K Abdurabb എന്നിവരായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിമാർ. കഴിഞ്ഞ യു ഡി എഫ് മന്ത്രിസഭയിൽ ലീഗിന് അഞ്ച് മന്ത്രിമാരുണ്ടായിരുന്നു. മൂന്ന് പേർ മലപ്പുറം ജില്ലയിൽ നിന്ന്. കോൺഗ്രസുകാരായ രണ്ട് മന്ത്രിമാർ ജില്ലയിൽ നിന്ന് വേറെയും. എന്നാൽ എൽ ഡി എഫ് ഭരണത്തിൽ K Chandrasekharan, P J Joseph, M A Baby, professor C Raveendranath എന്നിവരായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിമാർ. നിലവിൽ വി ശിവൻകുട്ടിയും. ഇവരാരും മലപ്പുറം ജില്ലക്കാരല്ല. എന്നിട്ടും യു ഡി എഫിനേക്കാൾ കൂടുതൽ പ്ലസ് വൺ ബാച്ച് ഈ മന്ത്രിമാർ അനുവദിച്ചു. ജില്ലയിലെ പ്ലസ് വൺ പഠന പ്രതിസന്ധി പരിഹരിക്കാൻ എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ നടത്തിയ ഇടപെടൽ എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിൽ മന്ത്രിയായിരുന്ന അദ്ദേഹം മലബാർ മേഖലയിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമം പരിഹരിക്കാൻ നൂറ്റി എഴുപത്തി ഒമ്പത് പുതിയ സ്കൂൾ പാലക്കാട് മുതൽ വടക്കൻ ജില്ലകളിൽ അനുവദിച്ചു. ഇതിൽ എൺപത്തിമൂന്ന് സ്കൂൾ മലപ്പുറം ജില്ലയിലായിരുന്നു. പാണക്കാട് കുടുംബം നേതൃത്വം നൽകുന്ന Panakkad D U H S ഉൾപ്പെടെ പല ലീഗ് മാനേജ്മെന്റ് സ്കൂളിനും ഹയർ സെക്കൻഡറി കിട്ടിയത് എം എ ബേബി മന്ത്രിയായിരിക്കെയാണ്. ഇതൊന്നും ലീഗ് മറന്നാലും മലപ്പുറത്തെ ജനങ്ങൾ മറക്കില്ല.